5 ലക്ഷം രൂപ ചിലവിൽ ധർമ്മത്തടുക്ക ഊരുകൂട്ടത്തിലേക്ക് പൈവളിഗെ പഞ്ചായത്ത് നിർമ്മിച്ച റോഡ് ഒരാഴ്ച കൊണ്ട് പൊട്ടിപ്പൊളിഞ്ഞ നിലയിൽ. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ വാർഡിൽ നടന്ന അഴിമതിക്കെതിരെ നാട്ടുകാർ വിജിലൻസിലും പരാതി നൽകി.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് എൽഡിഎഫ് ഭരിക്കുന്ന പൈവളിഗെ പഞ്ചായത്ത് ധർമ്മത്തടുക്കയിൽ 100-ഓളം എസ്സി കുടുംബങ്ങൾ താമസിക്കുന്ന ഊരുകൂട്ടത്തിലേക്ക് ടാറിംഗ് റോഡ് പണിതത്. എന്നാൽ റോഡ് പണിത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥയാണിത്. റോഡിന്റെ പല ഭാഗങ്ങളും ഇപ്പോൾ തന്നെ പൊട്ടിപ്പൊളിഞ്ഞു കഴിഞ്ഞു. കൈ ഉപയോഗിച്ചു പോലും അടർത്തി മാറ്റാൻ കഴിയുന്ന രീതിയിലാണ്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ ബിജെപിയുടെ വാർഡംഗം പുഷ്പലക്ഷ്മിയുടെ വാർഡിലാണ് ഈ അഴിമതി നടന്നിട്ടുള്ളത്. പൈവളിഗെ സ്വദേശിയായ ഖാലിദാണ് കോൺട്രാക്ട് ഏറ്റെടുത്തത്. റോഡിന്റെ നിർമ്മാണഘട്ടത്തിൽ തന്നെ നാട്ടുകാർ അഴിമതി ആരോപണം ഉന്നയിക്കുകയും പഞ്ചായത്തിൽ നേരിട്ട് വിവരമറിയിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും അധികൃതരാരും തിരിഞ്ഞു നോക്കാത്തതാണ് അഴിമതി നടന്നിട്ടുണ്ടെന്ന് പറയാൻ കാരണമായത്. ടാറിംഗ് പ്രവൃത്തിയിൽ നടന്ന അഴിമതി ആരോപണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പഞ്ചായത്ത് അധികൃതർക്കും വിജിലൻസിനും പരാതിയും നൽകിയിട്ടുണ്ട്. നിരവധി പരാതികൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിലാണ് നാട്ടുകാർക്ക് റോഡ് ടാറിംഗ് ചെയ്ത് കിട്ടിയത്. എന്നാൽ ഊരുകൂട്ടമായതുകൊണ്ട് തന്നെ തങ്ങളെ അവഗണിക്കുന്ന നിലപാടാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്ന പരാതിയും ഉയരുന്നുണ്ട്.
റോഡ് പണി നടക്കുമ്പോൾ പഞ്ചായത്തിന്റെ ഒരു എഞ്ചിനീയറോ അല്ലെ എഇയോ ഇവരാരും ഇവിടെ ഉണ്ടായിരുന്നു. ഒറ്റ ഒരു മണിക്കൂർ വന്നിട്ട് ഒരു അളന്നിട്ട് വന്നിട്ട് കാണിച്ച ശേഷം എഇയും ആരും ഈ ഭാഗത്ത് വന്നിട്ടില്ല. ആടെ താഴേന്ന്, എന്റെ വീട്ടിൽ നിന്ന് താഴെ വരെ റോഡിന് ഒരു ടാറിടുമ്പോൾ ഞാൻ എഇക്കും മറ്റേ പഞ്ചായത്ത് അധികാരികൾക്കും ഞാൻ വിളിച്ചിരുന്നു. ഞാൻ ഇവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം അവർ ഒന്നിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ വരുന്ന പറഞ്ഞാൽ നമ്മൾ ഇട്ട് എങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെയാണ് ഒരു ടാർ ഇടുന്നുണ്ട്. ഒരു നേരെ ഇട്ടുകൊണ്ട് ഇപ്പോഴാണ് നമുക്ക് ഇതിന്റെ മനസ്സിലാകുന്നത് ഒരിട്ട ടാർ എന്താണ്. ഈ എഇയും മറ്റേ പഞ്ചായത്ത് അധികാരികളും നമ്മൾക്ക് ഇവർ വഞ്ചിച്ചതാണ്. ഈ നമ്മളൊരു കൊളോണിയിൽ താമസിക്കുന്നവർ കൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്.
വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ദിവസേന ഉപയോഗിക്കുന്ന വഴിയാണിത്. എത്രയും പെട്ടെന്ന് ഗതാഗതയോഗ്യമായ റോഡ് നിർമ്മിക്കണമെന്നും അഴിമതി ആരോപണം തെളിയിക്കണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Uppala.